പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 55-ാം അധ്യായം അതിൻ്റെ 16 മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവ് എന്നെ രക്ഷിക്കും. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു. വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലുള്ള പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്, എൻ്റെ കർത്താവ് എന്നെ രക്ഷിക്കും. ആ പ്രതീക്ഷയോടുകൂടിയാണ് സങ്കീർത്തകൻ കർത്താവിനെ വിളിക്കുന്നത്. എന്നിട്ട് പറയാണ്, സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ അവലാതിപ്പെട്ട് കരയും, അവിടുന്ന് എൻ്റെ സ്വരം കേൾക്കും. ഇപ്പോ പ്രഭാതത്തിൽ മാത്രമല്ല, മധ്യാഹ്നത്തിൽ മാത്രമല്ല, സായാഹ്നത്തിലും രാത്രിയുടെ യാമങ്ങളിലൊക്കെ ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ പരാതികൾ ഇറക്കി വയ്ക്കും. എൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും നൊമ്പരങ്ങളെല്ലാം എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ ഇറക്കി വയ്ക്കും. എന്നിട്ട് പറയണം, കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും, എൻ്റെ നിലവിളി എൻ്റെ കർത്താവ് കേൾക്കും. അപ്പൊ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത്. സങ്കീർത്തകനോട് ചേർന്ന് മക്കളെ, നമുക്ക് നമ്മുടേതായ സങ്കടങ്ങളെയും വേദനകളെയും മനസ്സിൻ്റെ ഭാരമെല്ലാം ഇറക്കി വെക്കാൻ ദൈവം തന്ന സമയം അത്. നമ്മുടേതായ കുറവുകൾ കൊണ്ട് ബലഹീനതകൾ കൊണ്ടൊക്കെ ചില അവസ്ഥകളിൽ നമുക്ക് വീഴ്ചകളുണ്ടാകാം. പക്ഷേ നമ്മൾ ആ വീഴ്ചകളിൽ കിടക്കരുത്, ആ വീഴ്ചകളെ താലോലിക്കരുത് എന്നാ കർത്താവ് ആഗ്രഹിക്കുന്നത്. എഴുന്നേക്കണം, കർത്താവിൻ്റെ കരം പിടിച്ചെഴുന്നേൽക്കണം. ദൈവം നിന്നെ സഹായിക്കും എഴുന്നേക്കാൻ. കാരണം എന്താ, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ കർത്താവ് നിന്റെ കൈക്ക് പിടിക്കും. കർത്താവ്, ഞാൻ വീണുപോയി, കർത്താവ് എനിക്ക് തെറ്റുപറ്റി, കർത്താവ് ഞാൻ ഇടറിപ്പോയി, കർത്താവെ നിന്റെ സ്നേഹത്തിന് ചേരാത്ത ചില ശൈലിയും സ്വഭാവവും സംസാരവും പ്രവൃത്തിയും ചിന്തയൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നു. എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ എനിക്ക് ചില അവിശ്വസ്തതകളുടെ വിഷയങ്ങളുണ്ടായി, വീണുപോയി. അല്ലെങ്കിൽ ദൈവമേ നിന്നോടുള്ള ബന്ധത്തിൽ എൻ്റെ സമർപ്പണ ജീവിതത്തിൽ സന്യസ്ത ജീവിതത്തിൽ ഒത്തിരി വീഴ്ചകളുണ്ടായി. തമ്പുരാന്റെ മുമ്പിൽ എളിമപ്പെട്ട് എഴുന്നേൽക്കാനുള്ളൊരു തീരുമാനം തമ്പുരാന്റെ മുമ്പിൽ കൊടുക്കുമ്പോൾ, മോളെ മോനെ, നീ കൈ ഉയർത്തുമ്പോൾ തന്നെ കർത്താവ് നിന്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കും. അങ്ങനെ ഒരു കർത്താവ് നമുക്കുണ്ട്. മോളെ മോനെ, നിന്റെ ഇന്നിന്റെ സങ്കടങ്ങളെ വേദനകളെല്ലാം കർത്താവിന് കൊടുക്ക്. അവിടെ കിടക്കേണ്ടവനല്ല നീ. ആ സങ്കടത്തിൽ ജീവിതം തള്ളി നീക്കേണ്ടവനല്ല നീ. ആ ഞെരുക്കവും ആ നൊമ്പരവും ആ വല്ലാതെ ഭാരപ്പെടുത്തിയ വിഷയത്തിൽ നിന്നെ തന്നെ തള്ളിയിടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നൊരു കർത്താവിന്റെ സാന്നിധ്യം ഈ അൾത്താരയിലുണ്ട്. ഉണ്ടിതാ മോളെ മോനെ, കർത്താവ് നിന്റെ കരം പിടിച്ചിട്ടുണ്ട്. ആ വിശ്വാസത്തോടെയാണ് നീ എഴുന്നേറ്റ് നിൽക്കേണ്ടത് ഈ നിമിഷം. ആ ബോധ്യത്തോടു കൂടിയാണ് തമ്പുരാൻ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടത്. നിന്റെ ജീവിതത്തിന്റെ എല്ലാ ഇന്നലകളുടെ ദുരനുഭവങ്ങളിൽ നിന്നും ഇതാ കർത്താവ് നിന്നെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുക.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഒരു ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ കർത്താവ് കൂട്ടിച്ചേർത്തതിന് നന്ദി പറയാം. നിങ്ങളുടേതായ പ്രത്യേക പ്രാർത്ഥനകളെ, നിയോഗങ്ങളെല്ലാം ചേർത്ത് വയ്ക്കുക. ഏതെല്ലാം വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ കരുണ വെളിപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ആ നിലപാടുകളെയും ആ ആഗ്രഹങ്ങളെയും ആ വ്യക്തികളെയും ആ വിഷയങ്ങളെയും ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തുക. കരങ്ങൾ തുറന്നു പിടിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുമ്പോൾ നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയത്തെ ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ കണ്ടുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.